Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya golden diamonds, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
മുപ്പത്തിയഞ്ചാമത് malappuram റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആയുർവേദ നഗരിയായ kottakkal-ൽ തിരിതെളിഞ്ഞു. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയായ രാജാങ്കണത്തിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ നമ്മുടെ മുമ്പാകെ കലാസർഗാത്മക മത്സരങ്ങളിലൂടെയാണെങ്കിലും അവരുടെ വൈഭവങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം ഉൾക്കൊള്ളലിൻ്റെതാണ്, സാഹോദര്യത്തിൻ്റെതാണ്, സൗഹൃദത്തിൻ്റെതാണ്. ഇവിടെ മത്സരങ്ങൾ പരസ്പരം ഉൾക്കൊള്ളാനും സൗഹൃദം നിലനിർത്താനും സാഹോദര്യം നിലനിർത്താനും പരസ്പരം ഏകോദര സഹോദരന്മാരെ പോലെ ഒന്നിച്ചു മുന്നോട്ട് പോകാനും കൂടിയാണ്. അപ്പൊ കലയും ജനാധിപത്യവും കലയും ഭരണഘടനയും ഒരുപോലെ മനുഷ്യ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഒരു തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടുന്ന ഒരു സുപ്രധാനമായ കാലഘട്ടമാണ്. പഴകിപ്പോയ ജനാധിപത്യമെന്നോ ജനാധിപത്യത്തിൻ്റെ ഏകാധിപത്യമെന്നോ എന്നൊക്കെ പറയാവുന്ന തരത്തിൽ മാറിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ അതിലേക്കല്ല ദേശീയ രാഷ്ട്രീയ നേതാക്കന്മാർ വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന ഒരു ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും നിലപാടുകളെ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന ഈ രാജ്യത്ത് ആ ജനാധിപത്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ നിലനിൽപ്പ് ആധികാരികമായി ഉണ്ടാകണം എന്ന്.
Kottakkal നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിശിഷ്ട അതിഥിയായി. ജനപ്രതിനിധികളായ Naseeba Azeez Mayyeri, C Muhammad Ali, Basheer Randathani, T P M Basheer, V K M Shafi, K T Ashraf, Mariyamu Puthukkudi, P T Abdul Nasar, T Kabeer, Sanila Praveen, Gopinathan Kottuvarambil, K P Abdul Rashid, M Haneefa, K Dinesh, U Ragini, കലാ സാംസ്കാരിക പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Malappuram R D D doctor P M Anil കലോത്സവ സന്ദേശം നൽകി. കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത കെ സുനിൽകുമാർ, റോളിംഗ് ട്രോഫി രൂപകൽപ്പന ചെയ്ത ഷിബു സിഗ്നേച്ചർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ സ്വാഗതവും സ്വീകരണ committee convener V K Abdul Nasar നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് എസ് എസ് കെയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ സ്വാഗത നൃത്തവും ആതിഥേയ വിദ്യാലയത്തിന്റെ മരവും കുട്ടിയും സംഗീതശില്പവും അരങ്ങേറി.
നിലവും അമ്മപ്ലാവും ഒരച്ചമ്മാവും ഏട്ടച്ചാര് കടപ്ലാവും അനിയത്തി പൂവളവും ഇളയോരണി.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്കൂളുകളിലെ അധ്യാപകർ സ്വാഗതഗാനം ആലപിച്ചു. Kottakkal government Rajas higher secondary സ്കൂളിലും Kottoor A K M higher secondary സ്കൂളിലുമായി November മുപ്പത് വരെയാണ് മേള. മുന്നൂറ്റി പതിനഞ്ച് ഇനങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ ജില്ലാ കലാമേളയിൽ മാറ്റുരയ്ക്കുന്നത്. മൂന്ന് ഹാളുകൾ ഉൾപ്പെടെ പതിനാറ് വേദികളാണ് മത്സരത്തിനായി ഒരുക്കിയിട്ടുള്ളത്. മംഗലം കളി, മലപ്പുലയാട്ടം, പണിയനൃത്തം, ഇരുളനൃത്തം, പളിയനൃത്തം എന്നിങ്ങനെ അഞ്ചിനങ്ങൾ ഇത്തവണ കലോത്സവത്തിൽ അധികമായി ചേർത്തിട്ടുണ്ട്. ജില്ലാ കലോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്ന സബ് ജില്ലയ്ക്കായി സംസ്ഥാനത്ത് ആദ്യമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ റോളിംഗ് ട്രോഫി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം വ്യക്തിഗത ട്രോഫികളും ഇരുപത്തിയേഴ് റോളിംഗ് ട്രോഫികളും തയ്യാറാക്കിയിട്ടുണ്ട്. U P, H S, H S S വിഭാഗങ്ങളിൽ, ജനറൽ, സംസ്കൃതം, അറബിക് വിഭാഗങ്ങളിൽ ഓവറോൾ പോയിന്റ് നേടിയ സബ് ജില്ലകൾക്കും സ്കൂളുകൾക്കും ട്രോഫികൾ നൽകും. ഓരോ ഇനത്തിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടുന്ന കുട്ടികൾക്ക് വ്യക്തിഗത ട്രോഫികളും ഉണ്ടാകും. മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. News desk, Kottakkal.